അമ്മേനെ അച്ഛൻ അമ്മ പഞ്ഞു നോക്കട്ടെ അച്ഛനോട്. അമ്മേനെ കിച്ച അടിച്ചു പഞ്ഞു നോക്കട്ടെ. ഏ, അമ്മേനെ അടിക്കുകയും ചെയ്ത് ഈയാണോ കരയുന്നത്? അത് ശരി. ഇപ്പൊ അമ്മേനെ മോനാണോ അടിച്ചത്, അമ്മ മോനെയാണോ അടിച്ചത്? ഞാൻ പഞ്ഞു നോക്കട്ടെ. അമ്മേനെ അച്ചു പഞ്ഞു നോക്കട്ടെ. അമ്മ പഞ്ഞു നോക്കട്ടെ. ആര് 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 അടിച്ചു? ആര്? അമ്പട കള്ള, ആ വാദി പ്രതിയായോ? ആ ആ ആ. ഉം, ഉം. മുടി മസാജ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ് അമ്മേന്റെ കുട്ടി. എങ്ങനെയാ മുടി മസാജ് ചെയ്യുക? ഉം, ഉം. അടിയാവും നമ്മള് തമ്മിലിപ്പോ. മസാജ് അല്ല ഇപ്പൊ ഇവിടെ നടക്കുക. അടി വേണോ? അമ്മയ്ക്ക് മുടി മസാജ് ചെയ്യാൻ ചെയ്തു കൊടുക്കണം പോലെ. ഉം, ഉം, ഉം. അമ്മ മോന്റെ ചെയ്തുതരാം, അമ്മയ്ക്ക് മോൻ ചെയ്തു. ആ ആ ഉം. അമ്മേന്റെ പൊന്നു ആരാ? അച്ഛനോ? അമ്മേന്റെ ചക്കര ആരാ? ആരാ? ഞാനാ? ഒപ്പില്ല അതിന്. അമ്മേന്റെ പൊന്നിന്റെ കണ്ണ് എവിടെ? അമ്മേന്റെ പൊന്നിന്റെ കണ്ണ്. ഐ, അമ്മേന്റെ പൊന്നിന്റെ മുടി എവിടെ? അമ്മേന്റെ പൊന്നിന്റെ ചെവി എവിടെ? അയ്യോ, കൈ എവിടെ? കുഞ്ഞിന്റെ ബ്രേസ്ലെറ്റ് എവിടെ പോയി? കണ്ണാ ഏ പോയി? ഏടാ, എന്റെ ബ്രേസ്ലെറ്റോ പോക്കറ്റിലുണ്ടോ? ഇല്ലല്ലോ, ബ്രേസ്ലെറ്റ് ഇല്ല, ഇല്ലല്ലോ. അമ്മയുടെ തക്കരി ആരാ? തക്കരി ആരാ? ആരാ തക്കര? നമുക്കൊരു പാട്ട് പാടിയാലോ? ഉം. ഉം. ആ ആ ആ ആ ആ ആ. ഏ, ആ പാട്ടൊന്ന് പാട്. ഉം. ഉം. ആ ആ. ഏ, ആ ആ. അമ്മയുടെ പൊന്നു ആരാ? അയ്യോ, അമ്മയുടെ ചക്കര ആരാ? ലവ് you. അബ്യൂ അല്ല, ലവ് you. എത്തില്ല. അമ്മയ്ക്കൊരു ഉമ്മ തരൂ. അമ്മയ്ക്ക് അമ്മയ്ക്കൊരു ഹൈഫൈ ഉണ്ടാ? ആ, ഷേക്ക് ഹാൻഡ് തരുമോ? Shake hand, shake hand. അമ്മയ്ക്കൊരു ഉമ്മ.
അമ്മ ചേട്ടാ
ടാറ്റ. അയ്യോ, പി പി പോകുമ്പാൻ ടാറ്റ കൊടുക്കാം.
ബിബി.
ആ, പി പി അല്ല, കാറ് കാറ് പോകുമ്പോ ടാറ്റ കൊടുക്കണ്ട്.
ആല.
ആ, കാറ്.
ആല.
കാറിൽ പോകുമ്പോ ടാറ്റ പറയൂ അല്ലേ?
ആല.
ഓ, എന്തു പറ്റി? എന്തു പറ്റി? വീണോ? എന്തൊരടവാണ്. ഉം.
യു.
ആ, എവിടാ? എവിടെയാണ് പറ്റിയേ? അങ്ങനെ. ആ, ആരാ മോനെ വീഴ്ത്തിയേ?
യു.
ഏ, ആരാ വീഴ്ത്തിയേ? ഇവിടെയാണ്. ആ, അടിക്കണോ? ആ, അടി അടി. ആ, അടി കൊടുത്തിട്ടുണ്ട് കേട്ടോ അമ്മ. ആ, അമ്മ അടിച്ചിട്ടുണ്ട്. ആ, ഇനി വീഴ്ത്തൂല കേട്ടോ കുഞ്ഞനാ. ആര്? എന്താ ഇനി അടുത്ത്? അയ്യോ, അമ്മ എന്റെ കുട്ടീനെ കരടി കടിച്ചോ? ആന ആന ആന. പക്ഷേ ഏ അനോ എന്തത്? പുലിയാ? സിംഹം. മോന് മൊയലേടെ? ബോബു എടെ? എടെ എടെ? ഇതാണ് ബൗബൗ. ഇത് ബൗബൗ ആയിട്ടാ മോന് തോന്നുന്നത്, പക്ഷെ ഇത് ബൗബൗ അല്ല കേട്ടോ. ഇതെന്താണ്? ഇത് കുതിരയാണ്. പക്ഷെ കണ്ടാലോന് ബൗബൗ ആയിട്ടാ തോന്നുന്നത്. ആ ജെ സി ബി, ആ ജെ സി ബി ഒക്കെ പൊട്ടി. മൊയലേടെ കുഞ്ഞിന്റെ മൊയല്? ഇതാണ് ബൗബൗ മൊയല്. ആ, കുത്തല്ലേ കുത്തല്ലേ. അയ്യോ, അമ്മേനെ കുത്തല്ലേ പറയാ ആനേനോട്. അമ്മേനെ കുത്തല്ലേ പറയാ ആനേനോട്. ആനെ കുത്തല്ലേ. അയ്യോ, ആനെ കുത്ത, ആനെ കുത്തല്ലേ കുത്തല്ലേ, ആനെ ആനെ കുത്തല്ലേ. എന്താ? ആ, എന്താണ്? എന്റെ ജെ സി ബിന്റെ ടയറാ പൊട്ടിച്ചില്ലേ? ആ ജെ സി ബിന്റെ അല്ല, കാറിന്റെ ടയറാ അല്ലേ? അയ്യോ, പൊട്ടിയോ? പൊട്ടി. ഷാരല്ലോ, അമ്മ അച്ഛനോട് വേറെ വാങ്ങാൻ പറയാം. പൊട്ടിപ്പോയോ? ഷാരല്ല ഷാരല്ല, ഇനി അത് ഫിറ്റ് ചെയ്യാൻ പറ്റൂല, അത് പൊട്ടിപ്പോയി. വേറെ വാങ്ങേ, വേറെ വാങ്ങേ, വേറെ വാങ്ങാൻ പറഞ്ഞപ്പോഴൊരു സന്തോഷം കണ്ടു അമ്മേന്റെ പൊന്നിന്റെ. വേറെ വാങ്ങട്ടോ. എന്റെ കൈ കുടുങ്ങിപ്പോ. അയ്യോ, കൈ കുടുങ്ങി. അയ്യോ, അമ്മേന്റെ പൊന്നിന്റെ കൈ കുടുങ്ങി. ആ, അഭിനയോ. ആ, അയ്യോ, അമ്മേന്റെ കൈ കുടുങ്ങൂലേ? അമ്മേന്റെ കൈ കുടുങ്ങും. അമ്മയ്ക്ക് പേടിയാ. അയ്യോ, അമ്മേന്റെ കൈ കുടുങ്ങും. അമ്മേന്റെ കൈ കുടുങ്ങും. അമ്മേന്റെ കൈ കുടുങ്ങും. എല്ലാ കാറും ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് പൊട്ടിച്ചല്ലേ? പൊട്ടി വരി കുഞ്ഞിന്റെ കാറെല്ലാം പൊട്ടി വരി. അച്ഛനോട് അച്ഛനോട് പറയാ. ആ, കാറൊക്കെ പൊട്ടിയാ വേഗം അച്ഛനോട് പറയാ പറയാല്ലേ? ആ, പൊട്ടി. ആ, അച്ഛാ വേറെ വേണം പറയാ. അച്ഛാ വേറെ വേണം പറ. അച്ഛാ വേറെ വേണം. ആ, കിച്ചവിന് വേറെ വേണേ അച്ഛാ. ഓന് വേറെ വാങ്ങിക്കൊക്കണേ അച്ഛാ.
ഇതേ ഓ ഒക്കെ കാരും പൊട്ടി, എല്ലാ കാരും പൊട്ടി അല്ലേ?
Two,